സംഘാടക മികവും കുട്ടികളുടെ മികവുറ്റ അവതരണവും കൊണ്ട് ശ്രദ്ധേയമായ വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ചുവട് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. ബ്രഹ്മമംഗലം H S S and V H S S സ്കൂളിൽ നാല് ദിവസങ്ങളിലായി നടന്നുവന്ന കലോത്സവത്തിനാണ് സമാപനമായത്. സ്കൂൾ കലോത്സവത്തിന് ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായി പാലിച്ച് നടത്തിയ ഭക്ഷണശാലയും ഭക്ഷണ വിതരണവും കലോത്സവത്തെ വേറിട്ടതാക്കി. മറ്റ് ഉപജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി കലോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കും മറ്റ് ചുമതല വഹിക്കുന്നവരുമടക്കം ദിവസവും ആയിരത്തിലധികം പേർക്കാണ് വിഭവസമൃദ്ധവും രുചികരവുമായ ഭക്ഷണം നൽകിയത്. സമൂഹത്തിലെ സുമനസ്സുകളുടെ സഹായത്താലാണ് കലോത്സവത്തിനെത്തിയ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം നൽകാൻ കഴിഞ്ഞതെന്ന് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വൈക്കം ഉപജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സംഘാടക മികവും പങ്കാളിത്തവും കുട്ടികളുടെ മികച്ച പ്രകടനവും കലോത്സവം മുൻവർഷത്തെ അപേക്ഷിച്ച് മികവുറ്റതാക്കിയെന്ന് വൈക്കം എ ഇ ഒ ജോളിമോൾ ഐസക് പറഞ്ഞു. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ഒന്നിനൊന്ന് മികച്ചു നിന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, ചവിട്ടുനാടകം, പരിചമുട്ടുകളി, നാടക അവതരണം, മാർഗംകളി തുടങ്ങി മത്സര ഇനങ്ങൾ കാണാൻ സദസ്സ് നിറഞ്ഞു കവിഞ്ഞത് ശ്രദ്ധയാകർഷിച്ചു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മിക്ക മത്സര ഇനങ്ങളിലും നടന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവും കലോത്സവത്തിന്റെ വിജയത്തിന് മുഖ്യ പങ്കുവഹിച്ചു. സമാപന സമ്മേളനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P S Pushpamani ഉദ്ഘാടനം ചെയ്തു.
ടീച്ചർ അഞ്ജു ടീച്ചർ, ഹൈസ്കൂൾ യൂണിയന്റെ സെക്രട്ടറി ഷാജി പുഴവേലി, മറ്റ് വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയിരിക്കുന്ന പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പൽമാർ, പി ടി എ അംഗങ്ങൾ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ നാല് ദിവസമായി പതിനാറാം തീയതി നമ്മുടെ സബ് ജില്ലാ കലോത്സവം ഇവിടെ സമാരംഭം കുറിച്ചു. കഴിഞ്ഞ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കലാമത്സരങ്ങൾ ഈ സ്കൂളിൽ നടന്നു. അതിന്റെ സമാപനം ഇന്ന് വളരെ ആവേശത്തിൽ സമ്മാനാർഹരായ കുട്ടികളും സ്കൂളിൽ സ്കൂളിലും അധ്യാപകരും അടക്കം വളരെ സന്തോഷത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സ്കൂൾ മാനേജർ ടി ആർ സുഗതൻ അധ്യക്ഷത വഹിച്ചു. സമ്മാനദാനം വൈക്കം എ ഇ ഒ ജോളിമോൾ ഐസക് നിർവഹിച്ചു. School secretary Shaji Puzhaveli, P T A president Reji Poothara, general convener S Jayasree, H M forum secretary P Pradeep തുടങ്ങിയവർ നേതൃത്വം നൽകി. എൽ പി വിഭാഗത്തിൽ ഏനാദി L P school overall championship നേടിയപ്പോൾ യു പി വിഭാഗത്തിൽ V H S Brahmamangalam overall ചാമ്പ്യൻഷിപ്പും ഹൈസ്കൂൾ വിഭാഗത്തിൽ വൈക്കം saint little Teresa's G H S overall ചാമ്പ്യൻഷിപ്പും higher secondary വിഭാഗത്തിൽ കുടവെച്ചൂർ saint Michael's H S overall ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കി.
അറബി സാഹിത്യോത്സവത്തിൽ S N L P school മറവന്തുരുത്തും മിഠായിക്കുന്നം L P സ്കൂളും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പങ്കിട്ടു. യു പി വിഭാഗത്തിൽ വി എച്ച് എസ് ബ്രഹ്മമംഗലവും സംസ്കൃത കലോത്സവം യു പി വിഭാഗത്തിൽ C K M U P school തോട്ടകവും high school വിഭാഗത്തിൽ ജി എച്ച് എസ് തെക്കേനട വൈക്കവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ point saint Michael's H S S Kudavechoor കരസ്ഥമാക്കി. V Vision News, Vaikom.